Angamaly LF ആശുപത്രിയിലെ തൊഴിലാളി സംഘടന നടത്തുന്ന അസ്വസ്ഥതകളെക്കുറിച്ച്. എറണാകുളം അങ്കമാലി അതിരൂപത അങ്കമാലിക്ക് നൽകിയ ഏറ്റവും മനോഹരമായ സമ്മാനമാണ് LF hospital. കഴിഞ്ഞ 88 വർഷമായി ആരോഗ്യ പരിപാലന രംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ നൽകുവാൻ ആശുപത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനായി എത്തിച്ചിട്ടുള്ള മുൻ ഡയറക്ടർമാരെയും ജീവനക്കാരെയും നാട്ടുകാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അർഹരായ രോഗികൾക്ക് സൗജന്യമായും സൗജന്യ നിരക്കിലും രോഗി ശുശ്രൂഷ ചെയ്യുന്നതും ഏവർക്കും ബോധ്യമായ കാര്യമാണല്ലോ. മറ്റ് ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളെ പോലെ കാലാകാലങ്ങളിൽ നമ്മുടെ ആശുപത്രിയിൽ അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുമ്പോഴും സാധാരണക്കാരായ രോഗികൾക്ക് അധിക ഭാരം വരാതിരിക്കുവാൻ എല്ലായ്പ്പോഴും ആശുപത്രി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് LF ആശുപത്രി എന്നും സാധാരണക്കാരന്റെ ആശുപത്രി എന്ന് അറിയപ്പെടുന്നത്. അങ്കമാലി LF ആശുപത്രിയിലെ നഴ്സിംഗ് സംഘടന പറഞ്ഞു വരുത്തുന്ന അവാസ്തവമായ കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കാനാണ് ഈ കുറിപ്പ്. 208 മണിക്കൂർ വരെ ജോലി ചെയ്യാമെന്ന തൊഴിൽ നിയമം നഴ്സിംഗ് സംഘടന എതിർക്കുന്നതാണ് പ്രധാന പ്രശ്നം. സർക്കാർ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ശമ്പളം ഗവൺമെന്റ് ഓർഡർ ഇറക്കുന്നതിന് മുൻപ് പ്രത്യേകിച്ച് നഴ്സുമാർക്ക് LF ആശുപത്രിയിൽ നിന്നും നൽകുന്നുണ്ട് എന്നത് പൊതുസമൂഹത്തെ അറിയിക്കുന്നു. എന്നാൽ നമ്മുടെ ആശുപത്രിയിൽ അഭയം തേടുന്ന രോഗികൾക്ക് രോഗി പരിചരണം കാര്യക്ഷമവും പ്രയോജനപ്രദവുമായി നൽകുവാൻ രൂപകൽപ്പന ചെയ്തും കേരളത്തിലുള്ള മറ്റ് ആശുപത്രികളിൽ നിലവിലുള്ളതും സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതുമായ സമയക്രമമനുസരിച്ച് ജോലി ചെയ്യുന്നതിൽ നിന്നും നമ്മുടെ നഴ്സുമാരെ സംഘടന തടയുകയും തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഈ നിർദ്ദേശ സമയക്രമം പാലിക്കുവാൻ താല്പര്യമുള്ളവരെ നിരുത്സാഹപ്പെടുത്തുകയും തടയുകയും ചെയ്യുന്നു. രോഗി പരിചരണം മെച്ചപ്പെടുത്തുവാൻ കാലാനുസൃതമായി മാനേജ്മെന്റ് നൽകുന്ന നിർദ്ദേശങ്ങളെ അവഗണിക്കുന്നതോടൊപ്പം മാനേജ്മെന്റിനെയും അതിനോട് അനുകൂല മനോഭാവം കാണിക്കുന്ന സൂപ്പർവൈസേഴ്സ്, സ്റ്റാഫ് അംഗങ്ങളെയും എന്നിവരെയും പരസ്യമായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അപകീർത്തിപ്പെടുത്തുന്നതും വാസ്തവ വിരുദ്ധവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും തികച്ചും അപലപനീയമാണ്. രോഗികളുടെ പരിചരണത്തിൽ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സമയം രോഗി പരിചരണത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന മറ്റു നഴ്സുമാരെയും സ്റ്റാഫ് അംഗങ്ങളെയും നന്ദിയോടുകൂടെ ഓർക്കുന്നു. ഇക്കാര്യങ്ങൾ സമൂഹ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തേണ്ടത് ആശുപത്രിയിലെ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്വമാണ്. മേൽപ്പറഞ്ഞ പശ്ചാത്തലത്തിൽ താഴെ പറയുന്ന വസ്തുതകൾ ശ്രദ്ധിക്കുമല്ലോ. 1. LF ഹോസ്പിറ്റലിന്റെയും നഴ്സുമാരുടെയും പ്രഥമ പരിഗണന രോഗി പരിചരണം ആയിരിക്കണം. 2. രോഗികളിൽ നിന്ന് ലഭിക്കുന്ന അഭിപ്രായമനുസരിച്ച് അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ രോഗി നന്മയ്ക്കായി കൊണ്ടുവരുവാനും നഴ്സുമാർ തയ്യാറാകണം, ഉറപ്പാക്കുവാനും പ്രവൃത്തി പഥത്തിൽ.
3. ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ നഴ്സുമാർ പരത്തുന്ന തെറ്റിദ്ധാരണപരമായ കാര്യങ്ങൾ, വ്യക്തിഹത്യ ചെയ്യുന്ന പരാമർശങ്ങളുടെ നിജസ്ഥിതി പൊതുസമൂഹം മനസ്സിലാക്കുക. 4. തൊഴിൽ വകുപ്പ് അനുവദിച്ചിട്ടുള്ളതും മറ്റ് ആശുപത്രികളിൽ നിലനിൽക്കുന്നതുമായ കോൺട്രാക്ട് സംവിധാനം ഈ ആശുപത്രികളിൽ നിലനിൽക്കുന്നത് തികച്ചും നിയമപരമായി തന്നെയാണ്. 5. നമ്മുടെ ആശുപത്രിയിൽ 12 മണിക്കൂർ ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സ്റ്റാഫ് അംഗങ്ങൾക്ക് 17 ദിവസം മാത്രമേ ജോലി ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. 6. നഴ്സുമാരുടെ യൂണിയനുകളിൽ പ്രവർത്തിക്കുന്നവർ കൂടെ പ്രവർത്തിക്കുന്നവരെയും അധികാരികളെയും വാക്കുകൾ കൊണ്ട് മാനസികമായി വേദനിപ്പിക്കുന്നത് ഒട്ടും ഉചിതമല്ല. 7. പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി നഴ്സുമാർ സഹകരിച്ച് പ്രവർത്തിക്കണം. നഴ്സുമാരുടെ ആവശ്യങ്ങൾ രോഗികളുടെ അവകാശങ്ങളുമായി സന്തുലിതമാകുന്ന ഒരു പരിഹാരം കണ്ടെത്താനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അനിതര സാധാരണമായ രോഗി പരിചരണം അങ്കമാലി LF ആശുപത്രിയുടെ മുഖമുദ്രയാണെന്ന് ഉറപ്പാക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. ഇക്കാലമത്രയും ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഓരോരുത്തരെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം മാനേജ്മെന്റ്, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, അങ്കമാലി. നന്ദി.